നേരെ ശതയോജനായതം നൂറ് യോജനയും ഇതുപോലെ സേതുബന്ധിക്കാൻ തീരുമാനിച്ചു. ഈരഞ്ച് യോജന വിസ്താരമാം വണ്ണം, ഈരഞ്ച് പത്ത്, പത്ത് യോജന വിസ്താരമായിട്ട് അങ്ങനെ നൂറ് യോജന നീളത്തിലൊരു സേതു. ഇത്തം പടുത്തു തുടങ്ങും വിധൗ രാമഭദ്രനാം ദാശരഥി ജഗദീശ്വരൻ. ഇങ്ങനെ തുടങ്ങുന്നതിൻ്റെ മുൻപായിട്ട് പരമശിവന് ഒരു പൂജ ചെയ്യാൻ ശ്രീരാമചന്ദ്രൻ തീരുമാനിച്ചു. അങ്ങനെ വ്യോമകേശം, വ്യോമകേശി എന്നാൽ ആകാശം കേശമായിട്ടുള്ള ഭഗവാൻ പരമേശ്വരം ശങ്കരം രാമേശ്വരം എന്ന നാമം അരുൾ ചെയ്തു. രാമനാൽ പൂജിക്കപ്പെട്ട പരമേശ്വരൻ അങ്ങനെ രാമേശ്വരമായി തീർന്നു. ശോഭനമായ മുഹൂർത്തേന സംസ്ഥാപ്യ പാപഹരായ ത്രിലോകഹിതാർത്ഥമായി ഒരു ചെറിയൊരു ശിവലിംഗം അവിടെ സ്ഥാപിച്ചു. പൂജിച്ചു വന്ദിച്ചു ഭക്ത്യാ നമസ്കൃത്യ രാജീവലോചനൻ ഏവം അരുൾ ചെയ്തു. എല്ലാ ഭക്തർക്കുമായിട്ടെന്ന പോലെ വാനരന്മാരോട് ഇപ്രകാരം പറഞ്ഞു: യാതൊരു മർത്യൻ ഇവിടെ വന്ന് ആദരാൽ, ഏതൊരു മനുഷ്യൻ ഭാവിയിൽ ഇനി വരാൻ പോകുന്ന കാലത്ത് എൻ്റെ ഏതെങ്കിലും ഭക്തന്മാർ ഇവിടെ വന്ന് സേതുബന്ധം കണ്ട്, ഈ സേതുബന്ധം കണ്ട് രാമേശ്വരനെയും രാമേശ്വരനായ ശ്രീ പരമേശ്വരനെയും ഭക്ത്യാ ഭജിക്കുന്നിതപ്പോൾ അവൻ ബ്രഹ്മഹത്യാദി പാപങ്ങളോടു വേർപെട്ട്, അതുവരെ ബ്രഹ്മഹത്യ പോലെയുള്ള പാപം പോലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ വേർപെട്ട് അതിശുദ്ധനായി വന്നുകൂടും മമ അനുഗ്രഹാൽ, എൻ്റെ അനുഗ്രഹത്താൽ അവൻ ശുദ്ധനാകും. മാത്രമല്ല മുക്തിയും വന്നിടും, ഇല്ലൊരു സംശയം. സേതുബന്ധത്തിങ്കൽ മജ്ജനവും ചെയ്ത് ഭൂദേശനാകിയ രാമേശ്വരനെയും. ഇനി അവിടെ ചെന്ന് ഓരോ ഭക്തനും ചെയ്യേണ്ട കാര്യം സേതുബന്ധത്തിങ്കൽ മജ്ജനം ചെയ്യുക. അവിടെ സേതുബന്ധനം നടന്ന സ്ഥലത്ത് കുളിച്ച് ഭൂദേശനാകിയ രാമേശ്വരനെയും പരമേശ്വരനെ വണങ്ങി പുറപ്പെട്ട് ശുദ്ധനായി എന്നിട്ട് കുണ്ഠത കൈവിട്ട് വാരാണസി പുക്കു, നേരെ കാശിയിൽ പോകണം. രാമേശ്വരത്ത് വന്ന് കാശിയിൽ പോകണം. എന്നിട്ട് ഗംഗയിൽ സ്നാനവും ചെയ്ത് ജിതശ്രമം, വീണ്ടും തിരിച്ചിങ്ങോട്ടേക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ ഗംഗാ സലിലവും കൊണ്ടുവന്നാദരാൽ രാമേശ്വരന് അഭിഷേകവും ചെയ്തഥ. എന്നിട്ട് ഈ പരമേശ്വരന് ആ ഗംഗാജലം കൊണ്ട് പരം അഭിഷേകം ചെയ്യുക. എന്നിട്ട് ശ്രീമത് സമുദ്രേ കളഞ്ഞ് തദ്ഭാരവും, അങ്ങനെ ആ സമുദ്രത്തിൽ എല്ലാ ഭാരവും പാപഭാരവും മജ്ജനം ചെയ്യുന്ന മർത്യൻ, അങ്ങനെ മജ്ജനം ചെയ്യുക എന്നാൽ അതൊരു സങ്കല്പമായിട്ട് എന്നെ തന്നെ സമുദ്രത്തിന് സമർപ്പിക്കുന്നു എന്ന ഭാവത്തിൽ ചെയ്യുന്ന ആ മർത്യൻ എന്നോട് സായുജ്യം വരും, എന്നിലേക്ക് വന്നു ചേരും എന്ന് ഇല്ല ഒരു സംശയം. ഇത് ഇനി വരാനിരിക്കുന്ന കാലത്തെ ഭക്തന്മാരോടായിട്ട് ഭഗവാൻ അന്നേ പറഞ്ഞു വെച്ചതാണ്.